അധ്യാപകനെ സ്ഥലം മാറ്റിയതിൽ ചേരിതിരിഞ്ഞ് പ്രതിഷേധം. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പാമ്പാടുംപാറ പഞ്ചായത്തിൽ പ്രതിഷേധവുമായി എത്തി. മുൻപ് ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അധ്യാപകനെതിരെ പരാതി നൽകിയിരുന്നെന്നും ഇതാണ് സ്ഥലം മാറ്റത്തിനിടയാക്കിയതെന്നും PTA-യിലെ ഒരു വിഭാഗം പറഞ്ഞു.
നെടുങ്കണ്ടം പാമ്പാടുംപാറ ഗവൺമെന്റ് തമിഴ് മലയാളം മീഡിയം സ്കൂളിലെ അധ്യാപകനെ സ്ഥലം മാറ്റിയതുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധമുയർന്നത്. കഴിഞ്ഞ ദിവസമാണ് അധ്യാപകനെ സ്ഥലം മാറ്റിയത്. അധ്യാപകനെ തിരികെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം രക്ഷിതാക്കളും കുട്ടികളും സ്കൂളിലും പഞ്ചായത്ത് ഓഫീസിലും പ്രതിഷേധിച്ചു.
പരാതി ആര് കൊടുത്താണ്, എന്താണ് അതിന്റെ അന്വേഷണം ആരാണ് നടത്തിയത് നമുക്കറിയത്തില്ല. ആ അന്വേഷണം ഈ പരാതി കൊടുക്കുന്ന സമയത്ത് നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. ഇത് 6 മാസം മുമ്പ് AEOക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി ഇന്ന് നടത്തി ഈ ഇന്നേ ദിവസം ഡേറ്റ് ഇട്ട് വന്നിരിക്കുന്നത്. അതാണ് സംഭവം.
ഞങ്ങൾ വീട്ടിൽ അത് ശരിയാ, ഇല്ല ഇല്ല.
അല്ലാതെ ഇത് ഇവിടുത്തെ ഭരണസമിതിക്ക് ഇതുമായിട്ട് ബന്ധമില്ല. അതിനുശേഷം ഭരണ
நாலு கிளாஸ் ஒரே ஸ்கூல்ல இருந்தேன் பிள்ளையார் எல்லாரும்.
അവരാണെങ്കിൽ ആ സാറാണെങ്കിൽ
மொத்த பிள்ளைங்க ஒரே கிளாஸ்ல.
മികച്ച അധ്യാപകനെ ചിലർ ഇടപെട്ട് മനഃപൂർവ്വം സ്ഥലം മാറ്റുകയായിരുന്നുവെന്നാണ് ഇവരുടെ ആരോപണം.
2-3 വർഷക്കാലമായിട്ട് ഇവിടെ സുരേഷ് സാർ എന്ന് പറഞ്ഞ സാറ് ഇവിടെ ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അവരെ പെട്ടെന്ന് ഒരു സ്ഥലം മാറ്റൽ ഉണ്ടായി. അതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കള്ളപ്പരാതിയിലാണ് സാറെ മാറ്റിയത്. അതായത് PTA പ്രസിഡന്റും PTA അംഗങ്ങളും കൂടി സാറിനെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സ്ഥലം മാറ്റിയത്. പക്ഷേ ഈ പരാതി വന്ന് കള്ളപ്പരാതിയാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഞങ്ങൾ എക്സിക്യൂട്ടീവ് അംഗം ഉൾപ്പെടെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു കമ്മിറ്റി പോലും സ്കൂളിൽ കൂടാതെയാണ് ഈ സാറിന് എതിരെ പരാതി കൊടുത്തതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്ത് പരാതി എന്ന് പറഞ്ഞാൽ പരാതിയുടെ എങ്ങനെയാ പറയുന്നത്, മലയാളം തമിഴുടെ വേരുപാട് തിരിവുണ്ടെന്നുണ്ട്, ആ സാർ അങ്ങനെ ഏതാണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് പരാതി പോയിരിക്കുന്നത്.
എന്ത് പരാതിയാ?
പക്ഷേ ഇത് വ്യക്തിപരമായുള്ള പ്രശ്നമാണ്. നേരത്തെ PTA പ്രസിഡന്റൊക്കും സാറിനും ഏതാണ്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ PTAയുടെ അംഗങ്ങളും കൂടെ കൂടിയാണ് ഈ പരാതി കൊടുത്തെന്ന് പറഞ്ഞ് പരാതി ചെന്നിരിക്കുന്നു. പക്ഷേ ഈ താഴെ 4 PTA executive അംഗങ്ങളുണ്ട്. ഇതുവരെ ആ സ്കൂളിൽ ഈ സാറുമായിട്ടുള്ള പ്രശ്നത്തിന് ഒരു കമ്മിറ്റി പോലും കൂടിയില്ല.
അതേസമയം സ്കൂളിൽ തമിഴ് മലയാളം ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിച്ചെന്നും സ്കൂളിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഈ അധ്യാപകനെതിരെ പല ആരോപണങ്ങളും ഉണ്ടെന്നും ഒരു വർഷം മുമ്പ് വിദ്യാഭ്യാസ വകുപ്പിന് പരാതി നൽകിയിരുന്നുവെന്നും മറുവിഭാഗം ആരോപിക്കുന്നു.
നിലവിൽ സ്കൂളുമായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഏപ്രിൽ മാസം 4-ാം തീയതി സ്കൂളിൽ PTA കൂടുകയുണ്ടായി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി. അപ്പം നമുക്ക് പുതിയ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും കഴിഞ്ഞ വർഷത്തെ കണക്ക് ഓഡിറ്റിങ്ങും ഒക്കെ ആയിട്ടാണ് നടന്നത്. അപ്പൊ അതിനു മുമ്പ് തന്നെ ഈ അധ്യാപകനാണ് കണക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ കണക്കിൽ കുറെ പൊരുത്തക്കേട് സംഭവിക്കുകയും ഇത് ചോദ്യം ചെയ്യുമ്പോൾ അതിനു മുമ്പ് തന്നെ ഇദ്ദേഹം ഒരു വിഭാഗീയത തലത്തിലേക്ക് രണ്ട് വിഭാഗത്തെ തമ്മിൽ തെളിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റ രീതികൾ കണ്ടുവന്നു. ആ വിഷയം PTA അന്ന് PTA കമ്മിറ്റിയിലും അത് ഭയങ്കരമായിട്ട് ഉന്നയിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ PTA തീരുമാനിച്ച് അദ്ദേഹത്തിനെതിരെ പരാതി AEO ഓഫീസിലും DD ഓഫീസിലും പരാതി കൊടുത്തിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ AEO ഒന്ന് അന്വേഷണം നടത്തി DD ഓഫീസിലേക്ക് ഞങ്ങളെ വിളിപ്പിച്ച് ഹയറിംഗ് നടത്തി. ഞാനും പ്രഥമ അധ്യാപകൻ ഈ സാറും കൂടെയാണ് ചെന്നത്. അവിടെ അന്വേഷണം നടത്തി. അന്വേഷണം നടന്ന് ഇപ്പോൾ കുറെ നാളുകൾ കഴിഞ്ഞു. അതിനുശേഷം അതിന്റെ പേരിലുള്ള നടപടിയാണ് ഇപ്പോൾ ഉണ്ടായേക്കുന്നത്.
അധ്യാപകനെ സ്കൂളിൽ തിരികെ നിയമിക്കുന്നതുവരെ പ്രതിഷേധം തുടരാനാണ് ഇവരുടെ തീരുമാനം.